Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. മീഡിയം മുതലുള്ള സൈസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. Medium, large, X L, double X L ഇത്രയും സൈസസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് മീഡിയം സൈസ് ആണ്. ഇത് ക്രഷ് മെറ്റീരിയൽ ആണ്. പലാസോ വരുന്ന ഐറ്റാണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിൽ കട്ട് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ക്രഷ് മെറ്റീരിയൽ ആണ്. ബോട്ടം പലാസോ ആണ്. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ വരുന്നുണ്ട്. ബോട്ടത്തിന്റെ എൻഡിലും കട്ട് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ഷാള് നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. ഫുള്ള് ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ്. മീഡിയം സൈസ് ആണ് ഞാൻ കാണിക്കുന്നത്. ഷാള് ബോട്ടം ബോട്ടത്തിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് ഒരു ഗ്രീനും യെല്ലോവും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. യെല്ലോ പ്ലസ് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഷാള് ഈ ടോപ്പിന്റെ എൻഡിലൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഫുള്ള് സ്റ്റോൺ വർക്കാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അതൊക്കെ മിസ്സാക്കണ്ട. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ഇത് ശരാരയാണ് കേട്ടോ. സെയിം മെറ്റീരിയൽ തന്നെയാണ്, ക്രഷ് മെറ്റീരിയൽ ആണ്. ടോപ്പ് ലെങ്ത് ഉള്ള ടോപ്പാണ് കേട്ടോ. അത് ഒരുപാട് ലെങ്ത് ഇല്ല, കറക്റ്റ് ലെങ്ത് ഒക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇത് ലാർജ് സൈസ് ആണ്. ഫുൾ ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിൽ ഹാങ്ങിങ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കിട്ടില്ല. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ട്രിപ്പിൾ നയൻ മാത്രമാണ് പ്രൈസ്. ഈ ഒരു ഓഫർ മിസ്സാക്കണ്ട. ശരാരയാണ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ഫുൾ സ്റ്റോൺ വർക്കാണ്. ടോപ്പിന്റെ എൻഡിൽ ഹാങ്ങിങ്സ് കൊടുത്തിട്ടുണ്ട്. ഷോളിലും സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും വരുന്നുണ്ട്. ബോട്ടം ശരാരയാണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് പ്ലീറ്റ്സ് ആണ്. അത്യാവശ്യം സൈസൊക്കെ ഉള്ളത് തന്നെയാണ്. ഈ ഒരു ബോട്ടത്തിന്റെ എൻഡിലും ഫുൾ ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് price. Next colour teal blue ആണ് ഷെയ്ഡ് കേട്ടോ. സ്കൈ ബ്ലൂ അല്ല, ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ ഇതിലൊക്കെ. ഇതാണ് ഷോള്. അത്യാവശ്യം സൈസൊക്കെ ഉള്ള ഷോൾ തന്നെയാണ്. ബോട്ടം ശരാരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് ഒരു ഒണിയൻ പിങ്കും പീച്ചും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ്. വേറെ ചെയ്തിട്ടുള്ള സെയിം ഐറ്റം അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ചസ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോസിൽ കാണിക്കാം. നെക്സ്റ്റ് ഇതും ക്രഷ് മെറ്റീരിയൽ ആണ്. സൈസ് ലാർജ് സൈസ് ആണ്. ശരാരയാണ് കേട്ടോ. ഫുൾ ഹെവി വർക്കാണ് ഇതിൽ കൊടുത്തുള്ളത്. നെക്കിലും അതുപോലെ ടോപ്പിന്റെ എൻഡിലൊക്കെ ഉണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ബോട്ടത്തിലും നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ക്രഷ് മെറ്റീരിയൽ ആണ്. ഷോളിലും അതുപോലെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ലാർജ് സൈസ് ആണ്. ഇതൊരു ബ്രിക്ക് ഓറഞ്ച് ഇല്ലേ, ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. കുറച്ച് ഡാർക്കാണ് കേട്ടോ. വീഡിയോയിലുള്ള അത്ര ബ്രൈറ്റ് അല്ല, ഒരു ബ്രൗണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഓറഞ്ച് ഇല്ല, ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതൊക്കെ ഈ ഒരു പ്രൈസിൽ ഇനി കിട്ടില്ല. എക്സൽ ആണ് സൈസ് കേട്ടോ. ഇത് ഫസ്റ്റ് കാണിച്ചത് ലാർജ്, ഇത് എക്സൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്.
നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയൽ തന്നെയാണ്. ബോഡി പാർട്ട് ഫുൾ ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇതിൽ കൊടുത്തുള്ളത്. ക്രഷ് മെറ്റീരിയൽ ആണ്, എക്സൽ ആണ് സൈസ്. ബോട്ടം ശരാരയാണ്, നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഇതൊക്കെ ഒരു ടൂ തൗസൻഡ് അടുത്ത് റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കൊടുത്തിട്ടുള്ളത്. എക്സൽ ആണ്, ഒരു ലൈറ്റ് യെല്ലോ ആണ് ഷെയ്ഡ്. ടോപ്പിന്റെ എൻഡിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. അതൊക്കെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഇതിൽ നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. അതുപോലെ ഈ ഒരു ബോട്ടത്തിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഷോളിൽ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ് ഷാള്. ബോട്ടം നല്ല ഹെവി വർക്കാണ് കേട്ടോ. ഇതിലൊക്കെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഐറ്റം പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ D T D C choose ചെയ്യുക. അതുപോലെ ഡെലിവറി വേണമെന്നുണ്ടെങ്കിൽ പോസ്റ്റും ചൂസ് ചെയ്യാം കേട്ടോ. എക്സലാണ് സൈസ്. ഫുൾ ഹെവി വർക്കാണ് കേട്ടോ. ഫുള്ളായിട്ട് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും. ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഇത് ക്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. അതുപോലെ ബോട്ടത്തിന്റെ എൻഡിൽ ഇത് പലാസോ ആണ് വരുന്നത്. ഇതിലും ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ്. ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഇത് കിട്ടില്ല കേട്ടോ. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. എക്സൽ ആണ് സൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. ഇതിലൊക്കെ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. ഷാള്, ബോട്ടം, ബോട്ടത്തിന്റെ എൻഡിലും ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. പലാസോ ആണ് ബോട്ടം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഒരു പീച്ചും പിങ്കും ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇതൊക്കെ മിസ്സാക്കണ്ട കേട്ടോ. ഈ ഒരു വീഡിയോ ഇപ്പോൾ നിങ്ങൾക്ക് ഫംഗ്ഷൻ ഇല്ലെങ്കിലും പർച്ചേസ് ചെയ്ത് വെച്ചോ, പിന്നീട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കിട്ടണമെന്നില്ല കേട്ടോ. നമ്മൾ ഡെയിലി വെറൈറ്റി ഓഫർ ആയിട്ടാണ് വരുന്നത്. അത് വെറൈറ്റി കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അതിൽ ഈ ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഷോപ്പിൽ ഡയറക്റ്റ് വരികയാണെങ്കിൽ ഈ വീഡിയോയിൽ കാണിച്ച സെയിം ഐറ്റം തന്നെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ബുക്ക് ചെയ്തിട്ട് വരിക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ സ്റ്റോക്ക് ഉണ്ടാവണമെന്നില്ല. വേറെ കളക്ഷൻസ് ഉണ്ടാവും. നമ്മളിപ്പോൾ ട്രിപ്പിൾ നയൻ്റെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ സെയിം വീഡിയോയിൽ കാണിച്ച സെയിം ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ദൂരത്തു നിന്നൊക്കെ വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവേണ്ട വിചാരിച്ചിട്ടാണ് പറയുന്നത്. നെക്സ്റ്റ് ഡബിൾ എക്സിലും ട്രിപ്പിൾ എക്സിലും ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഏത് സൈസ് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും കറക്റ്റ് നിങ്ങൾ മെഷർ ചെയ്തുള്ള സൈസ് അല്ലേ, നിങ്ങളുടെ ഒരു ഡ്രസ്സിൻ്റെ ഏതെങ്കിലും ഡ്രസ്സ് എടുക്കുക, അത് മെഷർ ചെയ്യുക. ചെസ്റ്റ് സൈസ്, ചെസ്റ്റ് സൈസ്, സ്ലിറ്റിൻ്റെ ഒരു ഇടയിലുള്ള സൈസ്, അതുപോലെ ഷാള്, സ്ലീവ്, ബോട്ടം ഒക്കെ സൈസ് ചോദിക്കുക കേട്ടോ. എന്നിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രമേ പേയ്മെൻറ്റ് ചെയ്യാവൂ കേട്ടോ. കിട്ടിയതിന് ശേഷം സൈസ് ഇല്ലാതെ പറഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ഒരുപാട് നിങ്ങൾക്ക് എമൗണ്ട് നിങ്ങൾക്ക് നഷ്ടമാവും. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി നമുക്ക് ഇങ്ങോട്ട് അയക്കുമ്പോൾ നമ്മൾ ഡ്രസ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് അയച്ചു തരും. അതുപോലെ നിങ്ങളിപ്പോൾ ഐറ്റം കിട്ടിയതിന് ശേഷം നിങ്ങൾ വീണ്ടും അത് റിട്ടേൺ അയക്കുമ്പോൾ വീണ്ടും അറുപതാവില്ല, അതിലും കൂടുതലായിരിക്കും നിങ്ങൾക്ക് എമൗണ്ട്. നമ്മൾ ബൾക്കായിട്ട് അയക്കുന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നിങ്ങളത് അയക്കുമ്പോൾ ചിലപ്പോൾ എൺപതോ അല്ലെങ്കിൽ നൂറോ രൂപയ്ക്ക് ഷിപ്പിംഗ് ചാർജ് വരും. അത് നിങ്ങൾക്ക് നഷ്ടമാവും. അതുപോലെ ഇവിടുന്ന് നിങ്ങൾക്ക് വീണ്ടും ഒരു ഐറ്റം പിന്നെ നമ്മൾ ഐറ്റം അയക്കുമ്പോൾ വീണ്ടും ഷിപ്പിംഗ് ചാർജ് വരും. അപ്പോൾ അത്രയും എമൗണ്ട് നമുക്ക് നഷ്ടമാവും. അതുകൊണ്ടാണ് പറയുന്നത് ഐറ്റം സെലക്ട് ചെയ്യുമ്പോൾ തന്നെ കറക്റ്റ് സൈസ് ചോദിക്കുക. സൈസ് മാത്രമല്ല കളർ, കളർ ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും. ചിലപ്പോൾ ലൈറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് ഡാർക്ക് ആയിരിക്കാം. അപ്പോൾ അതൊന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും ചെറിയ മാറ്റങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്, വരാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഈ ഒരു കാര്യം പ്രത്യേകം എടുത്ത് പറയുന്നത്. നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. വെൽവെറ്റ് ഓർഗൻസ് ആണ് മെറ്റീരിയൽ. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കൊടുത്തുള്ളത്. പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഇത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. നെക്കിലത്തെ ഡിസൈൻ ആണ്. ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ഷോള് ബോട്ടം കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. ടോപ്പിന്റെ എൻഡിലാണ് നല്ല ഭംഗിയുള്ള ഡിസൈൻ ആട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ട്രിപ്പിൾ നയൻ മാത്രമാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് ഷെയ്ഡ്. ആദ്യം ആരാണോ മെസ്സേജ് അയക്കുന്നത് അവർക്കാണ് ഐറ്റം നമ്മൾ കൊടുക്കുക കേട്ടോ. അതുപോലെ ആദ്യം ആരാണോ പേയ്മെന്റ് ചെയ്യുന്നത് അവർക്കായിരിക്കും ഐറ്റം കിട്ടുക. നിങ്ങൾ നമ്മൾ ഇവിടുന്ന് ഐറ്റം അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ കറക്റ്റ് സൈസ് ഒക്കെ പറഞ്ഞിട്ട് ഓക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെന്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾ കുറേ കഴിഞ്ഞിട്ടാണ് പേയ്മെന്റ് ചെയ്യുന്നതെങ്കിൽ ജസ്റ്റ് ഒന്നും കൂടെ ചോദിക്കുക, ഐറ്റം ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം വീണ്ടും പേയ്മെന്റ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോ കാണാം. Thank.